ആന്റണിയിലൊരു സീക്വൻസ് ചെയ്തിട്ടുണ്ട്. അന്തോണിയായിട്ട് ചായ കുടിക്കാൻ വേണ്ടി പോകുമ്പോൾ വിപിനാണ് വന്നിട്ട് സാർ ഇത് ഫർണിച്ചർ ഷോപ്പാണെന്ന് പറയണത്.
ആ ആ
പിന്നെ അമർ അക്ബർ ആന്റണീന്റെ റൈറ്റേഴ്സ് വിപിനാണല്ലോ, റൈറ്ററിൽ ഒരാൾ. അപ്പം എനിക്കൊന്ന് രണ്ടാമത്തെ വർക്കാണ് ഞാൻ വിപിനോട് ഒരുമിച്ച് ചെയ്യുന്നത്.
ആ ആ ഓക്കെ. അപ്പൊ ഇതുപോലെ തന്നെ ഇപ്പം വേറെ ഏതാ പ്രോജക്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്?
ഇപ്പൊ ചെയ്തത് വിഷ്ണു ഉണ്ണികൃഷ്ണൻ്റെ കൂടെ ഒരു ബൊങ്കറിങ്കോ എന്നൊരു പടം ചെയ്തു. പിന്നെ നമ്മുടെ വരുൺ എന്ന് പറഞ്ഞിട്ടുള്ള ഡയറക്ടറിന്റെ ഞാൻ കണ്ടതാ സാറേ എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രജിത്തേട്ടനാണ് അതിലെ ലീഡ്. പിന്നെ ഹാപ്പി ന്യൂ ഇയർ എന്ന് പറഞ്ഞിട്ട് സനീഷ് ഉണ്ണികൃഷ്ണൻ ഡയറക്ട് ചെയ്യുന്ന ഒരു മൂവി ചെയ്തു. അത് നാല് സ്ത്രീകളുള്ള സിനിമ തന്നെയാണ്.
ആ ഹാ.
മാളവിക, ഞാന്, ലക്ഷ്മി.
ഓ,
മനസ്സിലായില്ല.
കൂടുതൽ.
കൂടുതലൊരു ത്രില്ലർ പോലത്തെ മൂവി തന്നെയാണ്. ത്രില്ലറാണ്, റൊമാൻറ്റിക് ത്രില്ലർ.
നാല് നായികമാർ ഈക്വൽ ഇമ്പോർട്ടൻസ് ഉള്ളവരാണല്ലോ.
അയ്യോ, അത് എനിക്കറിയില്ല. പക്ഷെ എന്റെ ക്യാരക്ടർ എനിക്ക് തോന്നുന്നു വിപിന്റെ പെയറായിട്ടാണ് വരുന്നത്. അപ്പം ഒരു മർഡർ മിസ്റ്ററി ഒക്കെ ഉള്ളൊരു സാധനമാണ്. എങ്ങനെയാണെന്ന് തോന്നുന്നു. സസ്പെൻസ് പൊളിക്കാൻ പറ്റില്ലല്ലോ. ത്രൂ ഔട്ട് the cinema ഉണ്ട് നാള് വണ്ടി ചെയ്യുന്നത്. ഏയ് ഇല്ല ഇല്ല, അങ്ങനെ പ്രിപ്പറേഷൻസ് വേണ്ടി എടുത്തൊരു ക്യാരക്ടർ ഒന്നും ആയിട്ട് തോന്നിയില്ല. പക്ഷെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്.
ഓക്കെ, അപ്പം വലിയ പ്രതീക്ഷകളായിട്ട് പോവാണ്. ഇപ്പൊ ഈ പുതുവർഷം തുടങ്ങി, നമ്മുടെ മലയാളം പുതിയ വർഷം തുടങ്ങി. അപ്പോൾ നല്ല നല്ല പ്രോജക്റ്റുകൾ വരട്ടെ.
അതെ
നല്ല എന്താ പറയുക, തിരക്കുള്ള തിരക്കുകളിൽ നിന്ന് തിരക്കുകളിലേക്ക് നീങ്ങട്ടെ.
അതെ, തിരക്കുണ്ടാവട്ടെ, ജോലി ഉണ്ടാവട്ടെ, പണി കിട്ടട്ടെ.
അതെ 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 അതെ.
അതാണല്ലോ നമ്മൾ, ആ പണിയല്ല, ഒരു ജോലി തിരക്കുണ്ടാവട്ടെ എന്ന് മാത്രമേ എനിക്ക് പ്രാർത്ഥനയുള്ളൂ. Thank you so much. Hi Ellen.
Okay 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 okay, thank you.
Thank you.